പാലാ സംഭവങ്ങളെ പ്രിൻസ് ലൂക്കോസ് ഓർമ്മിപ്പിച്ചു. ഇവിടെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. താങ്കളാണ് ആ തെരഞ്ഞെടുപ്പ് നയിച്ചയാൾ. പി ജെ ജോസഫ് തന്നെ ഈ രാഷ്ട്രീയ തീരുമാനം നിങ്ങൾ പ്രഖ്യാപിച്ചതിന് ശേഷം പറഞ്ഞ് പാലായിലെ യോഗത്തിന് വിളിച്ചു കൊണ്ടുപോയി നിങ്ങൾ അദ്ദേഹത്തെ അപമാനിച്ചു, നിങ്ങളുടെ പ്രവർത്തകർ അദ്ദേഹത്തെ കൂകി വിളിച്ചു എന്നതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇത്തരം നടപടികളിൽ നിന്ന് അദ്ദേഹം കുറെ കൂടി നിങ്ങൾക്കെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വ്യാഖ്യാനിക്കാനും പറയാനുമാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാലാ സംഭവങ്ങളിൽ പ്രിൻസ് ലൂക്കോസ് പറഞ്ഞത് മുൻനിർത്തി എന്ത് മറുപടിയാണ് താങ്കൾക്ക് പറയാനുള്ളത്? ഏതൊക്കെ തരത്തിലാണ് പി ജെ ജോസഫിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളെ പാലാ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തോൽവിയാണ് അവിടെ സംഭവിച്ചത്? പി ജെ ജോസഫിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ് അവിടെ? പ്രിൻസ് ലൂക്കോസ് മറ്റൊരു തരത്തിൽ പറയുന്നുണ്ടല്ലോ.
ഞാൻ ഇതിന് പറയുന്ന മറുപടി പൂർത്തിയാക്കാനൊരു സമയം എനിക്ക് തരണം. ഏതായാലും ഈ സബ്ജക്റ്റ് ഇങ്ങനെ വന്നത് നന്നായി. പ്രിൻസ് സംസാരിച്ചതിൽ ഞാൻ കേട്ടു. പ്രിൻസിനോട് അത്തരത്തിൽ നിന്ന് മറുപടി പറയാനായിട്ട് ഞാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഒരു ധാർമ്മികതയുടെ വിഷയം പ്രിൻസ് ഉയർത്തി. ആ ധാർമ്മികതയിൽ ഞാൻ തുടങ്ങാം. പാലാ തെരഞ്ഞെടുപ്പാണല്ലോ ശരത്തിപ്പം ചോദിച്ചത്, ജോസ് കെ മാണി ക്ലിപ്പിങ്സ് കാണിച്ചത്.
അതെ.
കേരള പൊതുസമൂഹം സത്യത്തെ മനസ്സിലാക്കേണ്ടത് അത് മാത്രമാണ്. പ്രിൻസ് ലൂക്കോസും റോഷിയൊക്കെ രാഷ്ട്രീയം പറയുമ്പം ഞങ്ങളുടെ രാഷ്ട്രീയ വളർച്ചയും തുടക്കവും എല്ലാം ഞങ്ങളൊന്ന് മനസ്സിലാക്കണം. എവിടെയാണ് പ്രിൻസിന് തെറ്റുപറ്റിയത്? എന്നാ പ്രിൻസിന് അത്തരം ചെയ്തികളിലേക്ക് പോകാൻ തോന്നലുണ്ടായത്? ജോസ് കെ മാണി ചെയർമാനായി തെരഞ്ഞെടുക്കുമ്പോൾ പ്രിൻസ് എവിടെയാ? അതിനുശേഷമുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ അതിലേക്കൊന്നും പോകുന്നില്ല. പ്രിൻസിൻ്റെ ഒരു സഹോദരനാണ്, അനിയനാണ്. ഞാൻ കെ എസ് പ്രസിഡൻ്റ് ആയതിനു ശേഷം ആ സ്ഥാനത്തേക്ക് അന്ന് പ്രിൻസിനെ കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ് ഞാൻ. സംഘടനാ പ്രവർത്തന രംഗത്തെല്ലാം കെ എം മാണി സാറാണ് പ്രിൻസിനെ കൈപിടിച്ചുയർത്തിയത്. പിന്നെ തെറ്റുകൾ സംഭവിക്കുന്നതും ശരി സംഭവിക്കുന്നതൊക്കെ വളർച്ചയുടെ പൂർത്തീകരണത്തിലാണ്. പ്രിൻസ് എടുത്ത തീരുമാനത്തെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പ്രിൻസ് നന്നായി വരട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പാലാ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ ഇടുക്കി ജില്ലയിലെ ചെമ്പകപ്പാറ പെരിഞ്ചാംകുട്ടി പള്ളിമുറ്റത്ത് നിൽക്കുക. അവിടെ ബെന്നോ അച്ഛൻ്റെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതാണ്. അവിടെ വെച്ച് ഞാൻ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. ഇരുപത്തിയാറാം തീയതി യു ഡി എഫ് വിളിച്ചിട്ടുണ്ട്. ആ യു ഡി എഫ് ഇതിൻ്റെ പേര് വിളിച്ചതല്ല, നേരത്തെ കൂട്ടി നിശ്ചയിച്ചതാണ്. ഇവിടെ വന്ന് ചർച്ച ചെയ്തപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, നമ്മൾ പാലാ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ സബ്ജക്റ്റും കൂടി ചർച്ചയ്ക്കെടുക്കാം. ഉടനെ ഉഭയകക്ഷി ചർച്ച നടത്തി. ഞങ്ങളോട് പറഞ്ഞു, ജോസ് കെ മാണി ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണം, പക്ഷേ സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്യണ്ട, ഒരു തടസ്സം, ഒരു തർക്കം നിൽക്കുകയാണല്ലോ. അത് പ്രതിപക്ഷ നേതാവ് അനൗൺസ് ചെയ്യും, ചിഹ്നം ഞങ്ങൾ മേടിച്ചു തരും. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു, ഒരെതിരും പറഞ്ഞില്ലല്ലോ. എല്ലാ രംഗത്തും അതാത് കക്ഷികളുടെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ അതാത് കക്ഷികൾക്ക് ചുമതലയും ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ഡിസ്പ്യൂട്ട് നിൽക്കുന്നത് കൊണ്ട് മുന്നണി ചെയർമാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർണയിച്ചു. കോട്ടയം ഡി സി സി ഓഫീസിൽ വന്നു. അന്ന് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറ്, പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K P C C president Mullappally Ramachandran, U D F convener Benny Behanan, Kunhalikutty Sahib, P Joseph sir ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്.
ശരി
ഇവിടെ വെച്ച് ശ്രീ രമേശ് ചെന്നിത്തല യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ശ്രീ ജോസ് ടോമിനെ പ്രഖ്യാപിക്കുന്നു. കേരള സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറി മുതൽ സംഘടനാ രാഷ്ട്രീയ രംഗത്ത് വളരെ പഴക്കവും തഴക്കവുമുള്ളൊരു വ്യക്തി, വളരെ നന്നായിരിക്കുന്നു. ചിഹ്നം മേടിച്ചു കൊടുക്കണം എന്ന് ഞാനിപ്പോഴും കുഞ്ഞാലിക്കുട്ടി സാഹിബ് രമേശിനോട് പറഞ്ഞിട്ട് പടിയിറങ്ങുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ ചിഹ്നം മേടിച്ചു തരാൻ സാധിച്ചോ? വാക്കാൽ പറഞ്ഞു എന്നാണല്ലോ പല കാര്യങ്ങളും പറയുന്നത്. വാക്കാൽ പറഞ്ഞ യു ഡി എഫ് ചെയർമാൻ കൊടുത്ത വാക്ക് പാലിക്കാൻ പി ജോസഫിന് സാധിച്ചോ? സാധിച്ചില്ലെന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഹൃദയവിഷമം കൊണ്ട് ഞാൻ പറയുക, കേരളത്തിലെ ജനങ്ങളിത് കേൾക്കണം. ഇരുപത്തി അഞ്ചിനാണ് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നത്. ഇരുപത്തി മൂന്നാം തീയതി തലേൻ്റെ തലേ ദിവസം പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് പി ജോസഫ് എടുത്ത നിലപാടെന്താ? വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. Steering committee meeting called by working chairman in charge of chairman twenty three eight twenty two thousand nineteen had not decide any party candidate for by election to the Pala constituency of Kerala Legislative Assembly. Again, the working chairman in charge of chairman had not allotted party symbol to my person till date. പാലായിൽ ഉപതെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് സ്ഥാനാർത്ഥിയുമില്ല, ചിഹ്നവും കൊടുക്കണ്ട എന്ന് ഇരുപത്തിമൂന്നാം തീയതി ഇലക്ഷൻ കമ്മീഷന് തീരുമാനമെടുത്ത് കത്തയക്കാൻ ജോസഫ് സാറിനല്ലാതെ ഈ ലോക ചരിത്രത്തിൽ ആർക്കെങ്കിലും പറ്റുമോ? പ്രിൻസ് ജോസഫ് എന്ന് മനസ്സിലാക്കണം. കെ എം മാണിയുടെ ആത്മാവിനെ ഗതി പിടിപ്പിക്കാൻ പോകുന്നവരാ നിങ്ങൾ. അദ്ദേഹത്തിൻ്റെ ആത്മാവ് എവിടെയാ? പാലായിലെ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ പാലായിൽ സ്ഥാനാർത്ഥിയുമില്ല, ചിഹ്നം കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചവരാണോ സാറിൻ്റെ ആത്മാവിന് ഗതി കൊടുക്കാൻ പോകുന്നവർ? ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി. ഞങ്ങൾക്ക് കരച്ചിലുണ്ട്, ദുഃഖമുണ്ട്, വിഷമമുണ്ട്. പാലാ അമ്പത്തഞ്ച് വർഷക്കാലം പ്രിൻസ് പറഞ്ഞല്ലോ, അവിടെ എന്താ ഒറ്റയ്ക്ക് നിന്ന കാലത്ത്, യു ഡി എഫിൽ നിന്ന സമയത്ത്, എൽ ഡി എഫിൽ നിന്ന സമയത്ത് ഒക്കെ അദ്ദേഹം ജയിച്ചിട്ടുണ്ട്.
റോഷി, ഞാൻ വരാം.
പക്ഷേ ആ ആ ആ
നിങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നയിച്ചു കഴിഞ്ഞു, അത് ഇവരുമായി ഒന്ന് പങ്കുവെച്ച ശേഷം വരാം. പ്രിൻസ്, അതിനൊരു മറുപടി വേണം. ഇരുപത്തിയഞ്ചിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നു, അതിനു മുമ്പ് തന്നെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് പി ജെ ജോസഫിന് മാത്രമേ ചെയ്യാനാകൂ എന്നാണ് പറഞ്ഞത്. അത്രമേൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് പിന്നീട് കൊടുത്ത കേസും അതിലാദ്യം വാങ്ങിച്ച വിധികളും ഉത്തരവുകളും സ്റ്റേ ഓർഡറും എല്ലാം വെച്ച് നോക്കിയാൽ ഇപ്പോൾ റോഷി പറഞ്ഞതിന് ഒരുപാട് മാനമുണ്ട്. ഇരുപത്തിയഞ്ചിന് പ്രഖ്യാപനം വരുന്നു, ഇതെല്ലാം കേട്ട് പ്രിൻസും ചിരിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്നിന് തന്നെ ഇങ്ങനെ ഒന്ന് വരാൻ പോകുന്നുണ്ട്, ഇങ്ങനെ ഒരു പണി വെച്ചാൽ അത് കൊള്ളേണ്ടിടത്ത് കൊള്ളും എന്ന് കണ്ടുകൊണ്ട് പി ജെ ജോസഫ് അഡ്വാൻസായി കത്തയക്കുന്നു. പിന്നീട് കോൺഗ്രസ് ഒരുപാട് പരിശ്രമമൊക്കെ നടത്തുമ്പോൾ അതിനൊപ്പം ഉണ്ട് എന്ന് ധരി തോന്നിപ്പിക്കും വിധം നിൽക്കുന്നു. പക്ഷേ അതിന് മുമ്പേ പണി നടത്തിയ ആളാണ് പി ജെ ജോസഫ് എന്നാണ് റോഷി അഗസ്റ്റിൻ പറഞ്ഞു വെച്ചത്. മറുപടി എന്താണ്?
ഇവിടെ ബഹുമാനായ റോഷി അഗസ്റ്റിൻ ചിഹ്നത്തെ കുറിച്ച് പറഞ്ഞല്ലോ.
ആ ഡേറ്റുകൾ പ്രധാനമാണ്.
അവിടെ ഡി സി സി ഓഫീസിൽ വെച്ച് അല്ല സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച കാര്യം പറഞ്ഞല്ലോ. സ്ഥാനാർത്ഥി ചാനലിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞ എന്താണ്? ചിഹ്നത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എന്നാ പറഞ്ഞത്? അദ്ദേഹത്തിന് ചിഹ്നമൊന്നും വേണ്ട, ചിഹ്നം മാണി സാറാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെ അഹങ്കാരപരമായ സമീപനമല്ലേ അദ്ദേഹം എടുത്തത്.
അതാണ് പ്രിൻസ് ഇത് മുൻകൂട്ടി കണ്ടോ?
ബഹുമാനായ റോഷി അഗസ്റ്റിന് അറിയാമല്ലോ, അദ്ദേഹം അദ്ദേഹം ഒരു ഒരു രാഷ്ട്രീയ മര്യാദ കാണണ്ടേ?
പ്രിൻസ്, പി ജെ ജോസഫ് അത് മുൻകൂട്ടി കണ്ടോ? പ്രിൻസ്, ഇതിനാണ് മറുപടി വേണ്ടത്.
ഞാൻ പറഞ്ഞ ശരത്തെ ശരത്ത് ഞാൻ മുമ്പേ പറഞ്ഞപ്പോഴെല്ലാം കയറി ഇടപെട്ടു, എനിക്ക് പറയാനുള്ള അവസരം തന്നില്ല.
റോഷി അഗസ്റ്റിന്റെ ആ അലിഗേഷനൊരു മറുപടി പറയൂ
അങ്ങനെയായിരുന്നെങ്കിൽ എന്നെ വിളിക്കേണ്ട കാര്യമില്ല.
പ്രിൻസ്, ആ അലിഗേഷനൊരു മറുപടി.
ഞാൻ ശരത്തിനോട് ഞാൻ പറഞ്ഞല്ലോ, ശരത്തിനോട് ഞാൻ ഇടപെടുമ്പോൾ എനിക്ക് പറയാനുള്ള അവസരം തരുമല്ല, ശരത്ത് ഇടപെടണ്ട, അല്ലെങ്കിൽ ഇടപെടുന്നുണ്ടെങ്കിൽ എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റില്ല.
ഉറപ്പായും ഉറപ്പായും. അല്ല, ആ അലിഗേഷന് മറുപടി വേണം.
ആ റോഷി അഗസ്റ്റിൻ പറഞ്ഞപ്പോഴൊന്നും അങ്ങ് ഇടപെടുന്നില്ല.
അല്ല, ഒരു അലിഗേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
അങ്ങ് ഞാൻ എനിക്ക് പറയാനുള്ളത് ജനാധിപത്യപരമായ എനിക്ക് പറയാനുള്ള അങ്ങ് കേൾക്കൂ, എന്നിട്ട് എന്നിട്ട് ഈ അഭിപ്രായം പറയാം, അല്ലെങ്കിൽ ഞാനിവിടെ ഇതിനകത്ത് മാറാം.
യെസ്, ഓക്കെ, പറഞ്ഞോളൂ, പറയൂ പറയൂ.
ആ ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, സ്ഥാനാർത്ഥി ചാനലിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു മാണി സാറാണ് ചിഹ്നം എന്ന് പറയും. അദ്ദേഹത്തിന് ചിഹ്നം വേണ്ട. എന്നിട്ട് ഒരു ഒരു മുന്നണി നിൽക്കുമ്പോൾ പി ജെ ജോസഫ് സാറിനെ പോലെ സീനിയറായിട്ടുള്ള നേതാവിനെ ഒന്ന് പോയി കാണുവാനുള്ളൊരു മര്യാദ അത് അദ്ദേഹം കാണിച്ചോ? ഇപ്പൊ ഞാൻ പി ജെ ജോസഫ് സാറിനെ അവിടെ കൂകിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ റോഷി അഗസ്റ്റിൻ ചോദിക്കും, പ്രിൻസ് അന്നേരം ജോസ് കെ മാണിയുടെ കൂടെ അല്ലായിരുന്നു ചോദിക്കും. ഞാൻ അതിനകത്തൊക്കെ വിയോജിപ്പുണ്ടായിരുന്ന ആളാണ്. പിന്നെ റോഷി അഗസ്റ്റിൻ നിർദ്ദേശിച്ചു കൊണ്ടുവന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. ഇവിടെ യു ഡി എഫിനെ കെട്ടുറുപ്പി പോകാൻ ഇവർക്ക് കഴിഞ്ഞോ? ഇവർക്ക് യു ഡി എഫിന്റെ ഒരു പി ജെ ജോസഫ് സാർ എന്ന ഒരു സീനിയർ നേതാവിനെ ബഹുമാനിക്കുവാനും ആ സ്ഥാനാർത്ഥിക്ക് ബഹുമാനിക്കാൻ കഴിഞ്ഞോ?
ശരി
പി ജെ ജോസഫ് ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ജയിക്കാമെന്ന് എന്ന് എന്നുള്ള മുൻവിധിയോടുകൂടിയുള്ള അഹങ്കാരത്തിന് കിട്ടിയ പാലായി കിട്ടിയ മറുപടിയാണത്.
പ്രിൻസ്, നമ്മൾ നമ്മളിത് ഒരുപാട് ഞാൻ ഇനി ഇടപെടുമ്പോൾ വിഷമിക്കരുത്, ഞാൻ പ്രിൻസിലേക്ക് തന്നെയാണ് വരുന്നത്.
അതിന് മറ്റ് സാങ്കേതിക വർഷങ്ങളൊന്നും ഇവിടെ ഇവിടെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേരളം കണ്ടതും വലിയ രാഷ്ട്രീയ വിവാദമായതാണ്, അതിലൊന്നും തർക്കമില്ല. പി ജെ ജോസഫ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അന്നത്തെ വേദനകൾക്കും പ്രതിഷേധത്തിനും ഒക്കെ അതിൻ്റെതായ മാനങ്ങളുണ്ടായിരുന്നു, ആ നിലയിൽ ചർച്ച ചെയ്താണ്.
അല്ല ശരത്തെ, ഒരു സ്ഥാനാർത്ഥിക്ക് ചിഹ്നം വേണമെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ചിഹ്നം വേണമെന്ന് ആഗ്രഹം വേണ്ടേ?
പക്ഷേ ഞാൻ ചോദിച്ചതല്ല. യെസ്, അതെപ്പോഴാണ് അതെപ്പോഴാണ്
ഒരു സ്ഥാനാർത്ഥിക്ക് ജയിക്കണമെങ്കിൽ ഒരു യു ഡി എഫിന്റെ, ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ യു ഡി എഫ് കെട്ടിപ്പടുത്ത ബഹുമാനനായ പി ജെ ജോസഫ് സാറിനെ പോലുള്ള ഒരു സീനിയർ നേതാവിനെ മാനിക്കാനുള്ള ഒരു മര്യാദയില്ലാതെ ചാനലിൽ ഇരുന്നുകൊണ്ട് അഹങ്കാരം പറഞ്ഞ് പരാജയം ഏറ്റുവാങ്ങിയിട്ട് ബഹുമാനനായ റോഷി അഗസ്റ്റിൻ ഈ സാങ്കേതിക തടസ്സം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രിൻസ് ആ ശരി, ഒരു നിമിഷം
അവർക്ക് ചില തീരുമാനങ്ങൾ തെറ്റി. യു ഡി എഫിന്റെ അവിടം തൊട്ട് തന്നെ യു ഡി എഫിന്റെ
ഒരു നിമിഷം ഒരു നിമിഷം പ്രിൻസ് ഒന്ന് ക്ഷമിക്കൂ. നമ്മൾ നമ്മൾ ഈ രാഷ്ട്രീയ വിശദീകരണത്തിലേക്ക് പോ മാത്രം ഒതുങ്ങരുത്. എൻ്റെ എൻ്റെ ചോദ്യം ഒന്ന് കേൾക്കൂ. താങ്കൾ ഈ പറഞ്ഞത് ഇരുപത്തിയഞ്ചിന്, റോഷി പറഞ്ഞത് വെച്ചാണ് എൻ്റെ ചോദ്യം, ഇരുപത്തിയഞ്ചിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് ശേഷം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണല്ലോ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ പി ജെ ജോസഫ്, അന്ന് സ്ഥാനാർത്ഥിയുമില്ല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമില്ല, അതിന് മുമ്പ് തന്നെ എങ്ങനെയാണ് പി ജെ ജോസഫ് ഒരു കത്ത് പാർട്ടിക്ക് ഗംഭീര പണി തരും വിധം അയക്കുന്നത്? അതിനൊരു മറുപടിയാണ് ചോദിച്ചത്. എനിക്ക് അത്ര മാത്രമേ ഇതിൽ കേസുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾക്കാവാം.
അല്ലല്ല, അല്ല, അതിലൊന്നും ഇവര് ഇവരുടെ നിലപാടുകളൊന്നും ഒരു ആത്മാർത്ഥതയില്ല.
ഏ ഒരു ഡോക്യുമെന്റ് വെച്ചല്ലേ റോഷി പറയുന്നത്?
ബഹുമാനനായ പി ജെ ജോസഫ് സാറിനെ അവഗണിച്ചുകൊണ്ട്, അല്ല അല്ല അത് വർക്കിംഗ് ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അംഗീകരിക്കാൻ ഒരു സമീപനം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ വർക്കിംഗ് വർക്കിംഗ് ചെയർമാന്റെ പിന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടന ബഹുമാനായ ജോസ് കെ മാണി ബഹുമാനിക്കുന്നുണ്ടായിരുന്നെങ്കിൽ സി എസ് ഐ മീറ്റിംഗ് വിളിക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അതൊരു ചതിപ്പണിയല്ലേ പ്രിൻസ്? തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതൊരു ചതിപ്പണിയല്ലേ?
ഞാൻ എന്ത് എന്ത്
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കത്തയച്ച് എല്ലാ സാധ്യതകളും അടയ്ക്കുക,
ഇല്ലില്ല, അങ്ങനെ തെരഞ്ഞ അല്ല
അങ്ങനെ ചെയ്തോ?
തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ അതിനകത്ത് ബഹുമാനായ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെരഞ്ഞെടുപ്പ് കാലയങ്ങളിൽ ജോസ് കെ മാണി പക്ഷത്ത് നിന്നിട്ടുള്ളൊരു നേതാവാണ്. എൻ്റെ നിലപാട് മാറിയത് മുന്നണി മര്യാദകൾ ജോസ് കെ മാണി പക്ഷം ലംഘിക്കുന്നു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിലപാട് മാറിയ ആളാണ്.
എങ്കിലത് തെറ്റല്ലേ ഇപ്പൊ ഇപ്പൊ ചെയ്ത് അറിയുമ്പോ?
അങ്ങനെ ഒരുപാട് ആൾക്കാർ മാറിയിട്ടുണ്ട്.
അല്ല ഇല്ല, അതൊക്കെ ഞാൻ മാനിക്കുന്നു, അതിനുള്ള അവകാശം താങ്കൾക്കുണ്ട്
ഞാൻ പറഞ്ഞല്ലോ, ഈ പാലാ തെരഞ്ഞെടുപ്പ് പാലാ തെരഞ്ഞെടുപ്പിലെ പാലാ തെരഞ്ഞെടുപ്പിലെ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
സർ. നമ്മൾ നമ്മളൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളൊരു പ്രശ്നം പുതിയതായി പുതിയതായി നമ്മുടെ മുമ്പിലേക്ക്, എന്നെ സംബന്ധിച്ചതൊരു പുതിയ അറിവാണ്.
പാലാ തെരഞ്ഞെടുപ്പിൽ ബഹുമാനനായ പി ജെ ജോസഫ് സാറിനെ ബഹുമാനനായ സി ജോസ് കെ മാണിയും ബഹുമാ സ്ഥാനാർത്ഥി മത്സരിച്ച ജോസ് ടോമും ഒന്ന് ബഹുമാനിക്കാനുള്ള, ഒന്ന് മാനിക്കുവാനുള്ള മാന്യതയുണ്ടായിരുന്നെങ്കിൽ യു ഡി എഫിന്റെ എം എൽ എ ആയി ജോസ് ടോം വന്നേനെ.
റോഷി, പ്രിൻസ് പ്രിൻസിന്റെ മറുപടി പ്രിൻസിന്റെ മറുപടി താങ്കളുടെ ആരോപണത്തിന് താങ്കളുടെ ആരോപണത്തിന് തൃപ്തികരമായ വിശദീകരണമാണോ റോഷി അഗസ്റ്റിൻ?
ഇതാണ് വിഷയം. ഒരു
ഞാനൊരു കാര്യം മാത്രം പറയാം.
ആ,
പ്രിൻസ് പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. ഞാനായിരുന്നു എതിര് പറയുന്നില്ല. ഇത് കേൾക്കേണ്ട പൊതുജനങ്ങൾ കേൾക്കട്ടെ. ജോസഫ് സാറിനെ ഒന്നും ഞങ്ങൾ ഒരിക്കലും അപമാനിച്ചിട്ടില്ല പ്രിൻസേ. ഞാനൊക്കെ അദ്ദേഹത്തെ എപ്പോഴും കാണുകയും
അത് പോട്ടെ
അല്ല, അത് പാലാ ഇലക്ഷനിൽ കാണിച്ചല്ലോ.
ബഹുമാനിക്കുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
റോഷി, അതല്ലല്ലോ വിഷയം.
ഞാൻ ആ കൂകാനൊന്നും കൂടെയുള്ള ആളല്ല.
പാലാ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ പറഞ്ഞെന്താ?
പാലാ പാലാ ഉപതെരഞ്ഞെടുപ്പിന്റെ വേദിയിൽ പാലാ ഉപതെരഞ്ഞെടുപ്പിന്റെ വേദിയിൽ പാലാ ഉപതെരഞ്ഞെടുപ്പ് വേദിയിൽ ജനം കണ്ടതാണല്ലോ.
ആ പാലാ ആ ആ പറയട്ടെ, അതിലേക്ക് വരട്ടെ, അതിലേക്ക് വരട്ടെ, അതിലേക്ക് അതിലെ അതിലേക്ക് വരട്ടെന്ന് സമയം തരൂ.
ഞാൻ ആ കൂകാനുണ്ടായിരുന്ന ആളല്ല, ഞാൻ അതിനോട് വിയോജിപ്പുണ്ടായിരുന്ന ഒരാളാണ്.
ഞങ്ങൾ പറഞ്ഞത് എന്താ? പ്രിൻസ് പറഞ്ഞൊരു ആരോപണം രണ്ടില വേണ്ടെന്ന് ജോസ് ടോം പറഞ്ഞുവെന്നാ, അതാണല്ലോ പറഞ്ഞത്.
ഉം അതെ അതെ.
നമ്മൾ ഞാൻ പറഞ്ഞത് എന്താ?
ഇരുപത്തിമൂന്നാം തീയതി തന്നെ പാലായിൽ സ്ഥാനാർത്ഥിയില്ലെന്ന് ശ്രീ പി ജോസഫ് എഴുതി കൊടുത്തു. ചിഹ്നവും അലോട്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പ്രിൻസിനോട് ചോദിക്കട്ടെ, എല്ലാ ബഹുമാനത്തോടു കൂടി ചോദിക്കുക, ഞാനൊരു രാഷ്ട്രീയ തീരുമാനത്തെ പ്രിൻസിൻ്റെ നിലനിൽപ്പിനെയോ ചോദ്യം ചെയ്യുന്നില്ല. ഇരുപത്തിമൂന്നാം തീയതി ചിഹ്നം വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള ചർച്ച ഉണ്ടായത് തെരഞ്ഞെടുപ്പ് നോമിനേഷന് ശേഷമല്ലേ?
അതെ
ഇരുപത്തിമൂന്നാം തീയതി തന്നെ പാലായിൽ സ്ഥാനാർത്ഥിയില്ലെന്ന് പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ ഇലക്ഷൻ കമ്മീഷന് കത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഈ മാണി സാറിൻ്റെ ആത്മാവിനെ പ്രചോദിപ്പിക്കാനാണോ അത്? ദുഃഖമില്ല കേരള ജനതയ്ക്ക്.
റോഷി, ഒരു സംശയം കൂടി.
പാലായിൽ സ്ഥാനാർത്ഥിയില്ല, ഒരൊറ്റ സെക്കൻഡ് എനിക്ക് തരണം.
ശരി
പാലായിൽ സ്ഥാനാർത്ഥിയില്ല എന്ന് പറഞ്ഞു. എവിടെയാ ചിഹ്നത്തിൻ്റെ വിഷയം ഉണ്ടായേ? പ്രിൻസ് ഒരു കാര്യം മനസ്സിലാക്കണം, ജോസ് ടോം ചിഹ്നം ചോദിക്കേണ്ട ആവശ്യമല്ലല്ലോ. ചിഹ്നം കൊടുക്കണമെന്ന് യു ഡി എഫിൻ്റെ ചെയർമാനല്ലേ ആവശ്യപ്പെട്ടത്. ജോസ് ടോമിനെ സ്ഥാനാർത്ഥിയാക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ജോസ് കെ മാണി അല്ലല്ലോ ഡിക്ലെയർ ചെയ്തത്, യു ഡി എഫ് ചെയർമാനല്ലേ ഡിക്ലെയർ ചെയ്തത്.
റോഷി, അതെ റോഷി, ഒരു സംശയം,
ഒരു പാർട്ടിയും മുന്നണിയും എടുക്കുന്ന തീരുമാനത്തെ ആരാണ് ലംഘിച്ചത്?
എൻ്റെ ഒരു സംശയം, എൻ യെസ്
എനിക്കൊറ്റ വിഷമമുള്ളൂ ശരത്തെ, ഒറ്റ വിഷമമുള്ളൂ. പാലാ പോലെ ഒരു ഹൃദയവികാരമുള്ള പാലാ മണ്ഡലം, കെ എം മാണിയുടെ മണ്ഡലത്തിൽ മാണി സാറിൻ്റെ മരണശേഷം കേരള കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ലെന്ന് കത്തെഴുതി ഒപ്പിടാൻ ആ കൈകൾക്ക് സാധിച്ചെങ്കിൽ എവിടെയാണ് തെറ്റുപറ്റിയെന്ന് പാലായിലെ ജനങ്ങളുടെ കേരള ജനത കണക്കാക്കണം. അതേ ഞാൻ അഭ്യർത്ഥിക്കുന്നുള്ളൂ.
റോഷി റോഷി എനിക്കൊരു ഒരു ഒരു സംശയം കൂടി.
എനിക്ക് വലിയ ദുഃഖമുണ്ട്, വിഷമമുണ്ട് ആ കാര്യത്തിൽ.
അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ കത്തയച്ച് നിങ്ങൾക്ക് പാലായിൽ കേരള കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല, ചിഹ്നവും വേണ്ട എന്ന നിലയിൽ ഒരു കത്തയച്ചു എന്നാണല്ലോ റോഷി പറയുന്നത്. ആ രേഖ വായിച്ചുകൊണ്ടാണോ നേരത്തെ സംസാരിച്ചത്? ഒന്ന്.
അതെ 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 അതെ
രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെ ആർക്കയച്ചതാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചതാണോ ആ കത്ത്?
ആ ഇലക്ഷൻ കമ്മീഷൻ.
ഇലക്ഷൻ കമ്മീഷന്.
ആ
രണ്ടാമത്തെ എൻ്റെ സംശയം, അങ്ങനെ ഇരുപത്തിമൂന്നിന് അഡ്വാൻസ് ആയി തന്നെ കത്തയച്ച ശേഷമാണോ കോൺഗ്രസ് നേതാക്കൾക്ക് മുമ്പിൽ പോയും ശ്രീ പി ജെ ജോസഫ് ഒരു ഉറപ്പ് കൊടുത്തത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന്?
അതാണല്ലോ അത് ശരത്തെ, ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തി അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് യു ഡി എഫ് യോഗം ചേരുന്നു.
ആ യെസ്, അതിനു മുമ്പ്
ആ യു ഡി എഫ് യോഗത്തിൽ ഞങ്ങളെല്ലാവരും പങ്കെടുക്കുന്നു. അവിടെ വെച്ച് ഞങ്ങളോട് സ്ഥാനാർത്ഥി നിർണ്ണയിക്കാൻ പറയുന്നു. പി ജെയോട് ചിഹ്നം കൊടുക്കണമെന്ന് പറയുന്നു. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നു. ഇരുപത്തി അഞ്ചാം തീയതി യു ഡി എഫ് യോഗത്തിൽ പങ്കെടുത്ത യു ഡി എഫ് നേതാക്കന്മാരോടും ഞങ്ങളോടും പൊതുസമൂഹത്തോടും അദ്ദേഹം ചെയ്ത കടുത്ത തെറ്റല്ലേ ഇത്?
ഇത് മറച്ചു വെച്ചു അല്ലേ?
കടുത്ത തെറ്റല്ലേ ഇത്?
നിങ്ങൾ അറിഞ്ഞിരുന്നില്ല
മറിച്ച് ഇരുപത്തി ഇരുപത്തി ഞങ്ങളെങ്ങനെ അറിയുന്നത്?
അല്ലേ? ഏതെങ്കിലും വഴിക്ക്.
ഞങ്ങളതിനൊക്കെ ശേഷം അറിയുന്നത്, ഞങ്ങളതിന് ശേഷം അറിയുന്നത്. ഇരുപത്തി മൂന്നാം തീയതി കത്തയച്ചിട്ട് ഇരുപത്തഞ്ചാം തീയതിക്കത്തെ യോഗത്തിൽ ഇതെല്ലാം അംഗീകരിച്ചു പോരുന്നു. എന്നിട്ട് പറയുന്നു ജോസ് ടോം രണ്ടിലയല്ല മാണിയാ ചിഹ്നമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നു ജോസ് ടോം പറഞ്ഞത് എത്രയോ ശരിയാ, അതല്ലേ യാഥാർത്ഥ്യം.
ശരി, ഞാൻ വരാം ഞാൻ ഞാൻ വരാം ഞാൻ വരാം അത് ഞാൻ റോഷിയോട് ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഇതൊരു ഇത് ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പാകെ നിങ്ങൾ ഇത് ആദ്യമായി അവതരിപ്പിക്കുന്ന ഒരു പുതിയ അറിവല്ലേ ഇത്?
ഒരൊറ്റ സെക്കൻഡ് കൂടെ, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് മതി, ഒറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അറിവാണോ?
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ.
ശരി.